ഇനി നാലോ അഞ്ചോ മാസങ്ങൾ മാത്രമാണ് ബംഗാൾ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ബാക്കിയുള്ളത്. പക്ഷേ ഗ്രൗണ്ട് ലെവലിൽ തൃണമൂൽ കോൺഗ്രസ് കടുത്ത വെല്ലുവിളിയാണ് നേരിടുന്നത്. തുടർച്ചയായ നാലാം തവണയും അധികാരത്തിൽ വരാനുള്ളൊരു സാധ്യത മങ്ങിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഒന്ന്, എസ് ഐ ആറുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ. മമതയുടെ ലോയൽ വോട്ട് ബാങ്ക് എന്നറിയപ്പെടുന്ന അനധികൃത ബംഗ്ലാദേശികളിൽ നല്ലൊരു പങ്കും പുറത്തു പോയിരിക്കുന്നു എന്നുള്ളതൊരു വലിയ വെല്ലുവിളി തന്നെയാണ്. അതുകൂടാതെ തന്നെ ബി ജെ പിയുടെ ക്യാമ്പയിനിങ് ഇത്തവണ വളരെ ഗ്രൗണ്ട് ലെവലിൽ വളരെ ശക്തമായുള്ള ക്യാമ്പയിനിങ്ങുമായി മുന്നോട്ട് പോവുകയാണ് ബി ജെ പി. മഹാരാഷ്ട്രയൊക്കെ പിടിച്ച ഭൂപേന്ദ്ര യാദവിനാണ് ചുമതല നൽകിയിരിക്കുന്നത്. അതുകൂടാതെ തന്നെ ഹിന്ദു ഏകീകരണം ബി ജെ പിക്ക് അനുകൂലമായി വരുന്നു എന്നുള്ളൊരു ആശങ്ക മമതാ ബാനർജിക്കുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് മമതയുടെ ആ ഒരു ഹിന്ദു വിരുദ്ധ സമീപനമൊക്കെ ഇപ്പോൾ മയപ്പെട്ടിട്ടുണ്ട്. മമത ആ രീതിയിലൊരു വളരെ സെക്യുലർ ആണെന്നൊക്കെ കാണിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട്. തൃണമൂൽ കോൺഗ്രസ് സ്പോക്സ് പേഴ്സൺസിൻ്റെയൊക്കെ സ്റ്റേറ്റ്മെൻറ്റ്സ് ഒക്കെ ആ രീതിയിലാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.